ഒരു ആക്ടർ എന്നാണെന്നോ അല്ലെങ്കിൽ മറ്റുള്ള എൻ്റെ സാമ്പത്തിക സ്ഥിതിയോ എൻ്റെ വിഷയങ്ങളോ എൻ്റെ പ്രാരാബ്ദങ്ങളോ വിഷയമോ ഒന്നും അല്ലാതെ എൻ്റെ കൂടെ ഒരു ദിവസം ഇറങ്ങി വന്ന ആളാണ്.
ഉം.
അതുവരെ ഓക്കെയാണ്. അതുവരെ ഓക്കെ ആയിട്ട് പിന്നെ എത്ര നാൾ നമ്മൾ ഒരുമിച്ച് മുന്നോട്ട് പോകുന്നുള്ളതാണ്.
ഉം, ഉം.
കാരണം ഇതെല്ലാം ഇഷ്ടം കയ്യിൽ കിട്ടുന്നതോടുകൂടിയിട്ട് ഒരു പ്രണയത്തിൻ്റെ ഇഷ്ടം കയ്യിൽ കിട്ടി കഴിഞ്ഞു എന്നുള്ളതാണ്. പിന്നെ അടുത്ത ഒരു 6 months കഴിഞ്ഞാൽ പിന്നെ ജീവിത റിയാലിറ്റിയിലേക്ക് നമ്മൾ കടക്കും.
ഉം, ഉം.
ആ റിയാലിറ്റിയിലേക്ക് കടക്കുമ്പോഴാണ് അവൾ ജീവിച്ചത്.
അതെ. ആ പ്രണയത്തിന്റെ ലോകത്തുനിന്ന് മാറി.
ആ ലോകത്തിൽ ആ ഇഷ്ടം ആ കാലഘട്ടം തുടങ്ങി 25 വർഷം വരെ അത് മെയിൻറ്റെയിൻ ചെയ്ത് മുന്നോട്ട് പോയെന്നുള്ളതാണ് ഇപ്പം ഈ സമയം നമ്മൾ INTERVIEW വിൽ അതിന് മുമ്പിലിരിക്കുന്നത് ഇപ്പം അതുകൊണ്ടാണ്.
അതെ. അതെ, അതെ. എന്നുവെച്ചാ അന്നെല്ലാരും പറഞ്ഞിട്ടുണ്ട്. അന്നെന്ന് വെച്ചാ കല്യാണം കഴിയുന്നവര് ആ ഒരു ഇഷ്ടത്തിന്റെ പേരിൽ കെട്ടും. ചിലപ്പം കുറെ കാലം കഴിഞ്ഞാൽ ഡിവോഴ്സ് ആവും.
അല്ല, അതെന്റെ വീട്ടുകാരും പറഞ്ഞു, എൻ്റെ വീട്ടുകാരും
അങ്ങനെ ഒരുപാട് പേരായിട്ടുണ്ട്.
ചില വയസ്സായ
പറഞ്ഞിരുന്നു ഞാൻ വരുന്ന.
ആ, ആ.
അമ്മമാരൊക്കെ ചിലപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ അവിടെ വെച്ച് കാണുമ്പോൾ നിങ്ങൾ പിരിഞ്ഞില്ലേ എന്ന് വെച്ചാൽ അവർ വിചാരിക്കും സിനിമ എന്ന് പറയുമ്പോൾ നമ്മൾ കുറേ ഇഷ്ടം കാണിക്കും, കുറേ കഴിയുമ്പോൾ നമ്മൾ പിരിയും, പിന്നെ അടുത്ത ആളെ കല്യാണം കഴിക്കും.
ആ, ആ.
അതൊക്കെ ആ.
അതെ, സിനിമയിൽ അങ്ങനെ കുറച്ച് ആൾക്കാരില്ല.